ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കൊച്ചിനെ കാണിക്കണോ? ഇറ്റിറ്റ ഇറ്റിറ്റ വന്നു പോയി സ്വാഗതം പറയാൻ. സ്വാഗതം എന്ന് പറ. ആ എന്തിനാ ഫോണിനകത്ത് കയറിയിരിക്കുന്നത്? ഫോണിനകത്ത് കയറിയിരിക്കുന്നത് എന്തിനാ? ഏ ഫോണിനകത്ത് കയറിയിരിക്കുന്നത് എന്തിനാ? എന്തിനാ? ഉമ്മ കൊടുക്കാവോ എല്ലാവർക്കും? അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. വേറൊന്നുമല്ല, നമ്മൾ കഴിഞ്ഞ ദിവസം ആ മമ്മിയുടെ ഡ്രസ്സൊക്കെ നമ്മൾ സാരി മമ്മിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതെല്ലാം മാറി കൊടുത്തിട്ട് നമ്മൾ മമ്മിക്ക് എന്തെങ്കിലും വേറെ വാങ്ങാം എന്നുള്ളൊരു പ്ലാനായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. മമ്മിക്ക് ഞങ്ങൾ വാങ്ങിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചുരിദാറാണ്. എനിക്കറിയില്ല, മമ്മീനെ ചുരിദാറിട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല. നമ്മളൊക്കെ കുഞ്ഞായിരുന്നപ്പോൾ തൊട്ടേ മമ്മി സാരിയാണ് കുഞ്ഞുനാളിൽ ഇട്ടിട്ടുണ്ടെങ്കിലേ ഉള്ളൂ, ഇട്ടിട്ടുണ്ടാവും. അതിന് ശേഷം കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇട്ടിട്ടുണ്ടെന്ന് അറിയത്തില്ല. എന്നാലും ഞാൻ എനിക്ക് ഓർമ്മ വെച്ച കാലം തൊട്ട് മമ്മി സാരിയും നൈറ്റി അങ്ങനെയാണ് കേട്ടോ. മമ്മി ചുരിദാറൊന്നും ഇട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല ഒരിക്കലും. അപ്പം നമ്മുടെ ഇപ്പോഴെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴല്ല എന്നും അങ്ങനെയാണ്. സാരിയൊക്കെ ഉടുത്തൊരു വഴിക്ക് ഇറങ്ങണമെങ്കിൽ നമുക്ക് കുറേ സമയം വേണം, ഭയങ്കര ചൂടാണ്, പിന്നെന്താ ഒത്തിരി നേരം എടുക്കും അത് ഉടുക്കണമെങ്കിലല്ലേ. അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്കും പാവാടയൊക്കെ ഇങ്ങനെ വലിച്ചു മുറുക്കി കെട്ടുമ്പോഴത്തേക്കും നമുക്ക് വയറ് വേദന, ഗ്യാസൊക്കെ. ഞാൻ ഇടയ്ക്ക് വാണ്ടിന് സംക്രാന്തിക്ക് കൊടുക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് അതിന് ബുദ്ധിമുട്ട്. അപ്പോൾ മമ്മി അത് കഷ്ടപ്പെടുന്നത് കണ്ടിട്ട് മാത്രമല്ല ഇപ്പം എല്ലാവരും മമ്മിയുടെ ആ ഒരു ഏജും അതിൽ കൂടുതലുള്ളവരും ഒക്കെ നമ്മൾ ചുരിദാർ എന്ന് പറഞ്ഞ ഒരു സംഭവത്തിലേക്ക് മാറി. കാരണം കംഫർട്ടാണ്, ഈസിയാണ് നമുക്ക് ഉപയോഗിക്കാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ മാറി എല്ലാവരും. അന്നേരം നമുക്കും കുറേ നാളായിട്ട് ഞങ്ങൾ പറയുന്നു മമ്മി നമുക്ക്, പക്ഷെ മമ്മിക്ക് ഭയങ്കര ചമ്മലാണ്. കാരണം ഒത്തിരി കാലങ്ങളായിട്ട് ഉപയോഗിക്കാറില്ലല്ലോ. അപ്പോൾ ഇത്രയും പ്രായമൊക്കെ ആയി ഇനി ഉപയോഗിക്കുമ്പോൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയുള്ളൊരു ചിന്തയാണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഒന്നും കുഴപ്പമില്ല, അതൊക്കെ ഇതിലേ നമ്മുടെ കട്ടപ്പനയിലാവുമ്പം അമ്മീനെ അറിയുന്നവരാരുമില്ലല്ലോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് നാളിട്ടോണ്ട് നടന്നു കഴിയുമ്പോൾ ആ ഒരു ചളിപ്പൊക്കെ പോലെ. അപ്പോൾ എന്താ പറയുക, നമ്മളത് ചുരിദാർ മെറ്റീരിയലാണ് നമ്മളെടുത്തത്. മമ്മീനെയും കൊണ്ട് തന്നെ പോയി. വളരെ വില കുറഞ്ഞ ഒരു ഇതാണ് കേട്ടോ എടുത്തത്. കാരണം മമ്മി ഉപയോഗിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഉറപ്പുള്ള കാര്യമല്ല. ഉപയോഗിക്കുവാണെങ്കിൽ നന്നായി ഓക്കെയാണ് ഇട്ടിട്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ വേറെ എടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെറിയൊരു ഇതാണ് എടുത്ത്. അപ്പോൾ അത് ഇന്ന് തയ്ച്ച് നമുക്ക് കിട്ടും. അവളെൻ്റെ മുഖത്ത് കൊണ്ട് ഏതാണ്ട് തേച്ചു, തയ്ച്ച് നമുക്ക് കിട്ടും. അപ്പോൾ അതൊരു വ്ളോഗാക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ പറയുക, എങ്ങനെയുണ്ട്, മാച്ചാവുന്നുണ്ട്. അപ്പം നിങ്ങളുടെ കമൻറ്റൊക്കെ മമ്മി വായിക്കും. അപ്പോൾ എല്ലാവരും നല്ല കമൻറ്റ് ഇടണം, കൊള്ളാമെന്ന് പറയാം. അങ്ങനെയല്ല, നിങ്ങളുടെ എന്താണോ ആ അഭിപ്രായം നിങ്ങൾ പറയും പറയണം കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ എടുക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അമ്മ ഇത് ഇട്ടുകൊണ്ട് മമ്മിക്ക് ഭയങ്കര ചമ്മലായിരിക്കും. എന്നാലും നമുക്ക് നോക്കാം, ഇന്നിപ്പോൾ അത് തയ്ച്ച് കിട്ടും. ഇന്നിപ്പം മമ്മി ആദ്യക്കുട്ടനും ഒക്കെ പോവാണ്, തിരിച്ചു പോവാണ്. അപ്പം അതിനു മുമ്പ് ആ വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഒറ്റ ദിവസത്തെ സമയം നമ്മൾ കൊടുത്തുള്ളൂ. അത് ഇന്നലെ കൊടുത്തു, നമുക്ക് ഇന്ന് വേണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ തരാമെന്ന് പറഞ്ഞു. കുഴപ്പമൊന്നുമില്ല, അമ്മയ്ക്ക് പോകേണ്ടത് കൊണ്ടാണ് കേട്ടോ. പിന്നെ അമ്മ ഇങ്ങോട്ട് എപ്പോഴാണ് വരുന്നത് അറിയത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തയ്ച്ച് കിട്ടും. അപ്പോൾ എന്തായാലും അതാണൊരു വീഡിയോ. അതൊരു ഭയങ്കര എന്താണ് എക്സൈറ്റഡ് ആണ് കാണാനായിട്ട് മമ്മി ആ ഒരു ഡ്രസ്സിൽ. എല്ലാവരും, ഞാൻ മാത്രമല്ല എല്ലാവരും. അപ്പോൾ എന്തായാലും നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി വീഡിയോ കാണിച്ചു തരാം കേട്ടോ. വിളിച്ചേ അച്ചാച്ച, വിളിച്ചേ ആണ്ടി. അതിനെ സ്റ്റോപ്പായേ.
ആ, ഞാൻ ഓടിക്കരുത്.
ചെരുപ്പ് പെറുക്കാൻ പോ, ചെരുപ്പ് പെറുക്കാൻ.
അമ്മയുടെ കൊണ്ട് കൊടുക്കും.
വാ. പോയി താഴെ. ഓക്കേ. പിന്നെ ഇത് അച്ചാച്ചൻ്റെ കൊണ്ട് കൊടുക്ക്, അച്ചാച്ചൻ്റെ കൊണ്ട് കൊടുക്ക്. അയ്യോ, താഴെ പോയോ എണ്ണ? എവിടെ പോവാ? ഇതെന്നെ ആയിച്ചേട്ടാടെ നിക്കറ്, ആയിച്ചേട്ടാടെ നിക്കറ്. ആദ്യം എന്തിയാ ആവുട്ടി? ആ ജി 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 ജി. നമ്മളങ്ങനെ വെളിയിൽ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യക്കുട്ടനും ആ ശരി ആദ്യക്കുട്ടനില്ല, ആ കുട്ടിയും അച്ഛൻ നല്ല ഉറക്കമാണ്. അപ്പോൾ അതുകൊണ്ട് പോക്ക് ഇച്ചിരി താമസിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു ചുമ്മാ ഒരു വീഡിയോ എടുത്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കാമെന്ന് ഓർത്ത്. നല്ല വെയിലൊക്കെ ഉണ്ട് പുറത്ത് കേട്ടോ. അപ്പോൾ നല്ല കാലാവസ്ഥയാണ്, കുഴപ്പമൊന്നും ഇല്ലാത്തൊരു കാലാവസ്ഥ.
കുറവാണ്.
ആ മമ്മിയുടെ ചുരിദാറൊക്കെ തയ്ച്ച് വാങ്ങിച്ചിട്ടുണ്ട്.
ഞങ്ങൾ തയ്ച്ചു.
ഇനി ഇത്
സത്യം പറഞ്ഞ് ഇരുപത്തി ഇരുപത്തഞ്ചാം തീയതി എങ്ങാണ്ട് തരാമെന്ന് പറഞ്ഞല്ലേ, കഴിഞ്ഞ് മതിയോന്ന് ചോദിച്ചു.
ആ തന്നാൽ മതിയോന്ന് ചോദിച്ചു.
ഇച്ചിരി വെട്ടക്കുറവുണ്ടായിരിക്കും, അവരകത്തുള്ളതുകൊണ്ടാണ് ഞങ്ങൾ പുറത്തുനിന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പം ഇരുപത്തഞ്ചാം തീയതി തരാം തന്നാൽ മതിയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അത്യാവശ്യമാണെന്ന് പറഞ്ഞു.
മമ്മി പോവാ നാളെ,
പക്ഷേ ഇന്ന് മമ്മി പോകുമെന്ന് നമുക്ക് പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു കേട്ടോ.
എന്നാലും ഇന്ന് തരാമെന്ന് പറഞ്ഞവർ.
തരാമെന്ന് പറഞ്ഞു. എന്താണെങ്കിലും തയ്ച്ച് തന്ന് ഇങ്ങോട്ട് വിളിച്ചു കേട്ടോ ചേച്ചി. നമുക്ക് ബാക്കിയുള്ള
എന്തായാലും ഇത് മമ്മി ഇത് ഇട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്ക് കാണാം കേട്ടോ. എല്ലാവർക്കും അതൊരു ഭയങ്കര സർപ്രൈസ് ആയിരിക്കും.
നൈറ്റി പോലെയല്ല, ചുരിദാർ പോലെ.
വണ്ണം കൂടി പോയോ? വണ്ണം.
വണ്ണം കുറച്ചായോ?
ഇവിടെ കൊണ്ട് ഇച്ചിരി വണ്ണം ഇവിടെ.
ആ
ആ ഇലാസ്റ്റിക് അതാ സുഖം മമ്മി, വള്ളിയേക്കാൾ സുഖം.
ആ ഇലാസ്റ്റിക് ആണല്ലോ, നന്നായി.
കയറ്റി എടുക്കാമല്ലോ.
കെട്ടണ്ട കെട്ടണ്ട, മുറുക്കണ്ട.
തീർന്നില്ല, കുടിച്ച്
അടിപൊളി ഷോള്.
ഇട്ടിട്ട് മമ്മി ചെല്ല്, ഞങ്ങളെല്ലാരും ഒന്ന് കാണട്ടെ. ഞങ്ങള്
ഇടാനൊരാൾ.
കൂടെ വേണമായിരിക്കും.
ഞങ്ങളാരും കണ്ടിട്ടേ ഇല്ലല്ലോ മമ്മീനെ ചുരിദാർ അല്ലേ?
ആ വാവൻ ചെല്ല്.
ഇടാൻ ഇടാൻ ഒരാൾ ഇടാൻ ഒരാൾ കൂടെ വേണം.
വാ വാ
അല്ല, ആ ഷാളൊക്കെ കുത്തി കൊടുക്കും. അമ്മിക്ക് അറിയത്തില്ലല്ലോ.
ഓ
വാ.
അമ്മി
സൂ അടിപൊളി,
ഇതിന്റെ കുഴപ്പമില്ല.
കറക്റ്റാണല്ലോ.
ഇച്ചിരി വണ്ണം കൂടുതലുണ്ടേ.
ഉണ്ടോ?
കൂടുതലുണ്ടോ? ആ, ഇവിടെ ഷേപ്പ് ചെയ്യാനുണ്ടല്ലേ?
എവിടെയാ?
ഈ അരവണ്ണത്തെ ഷേപ്പ് ചെയ്യാനുണ്ടോ?
ഇവിടെ
ആ അടിപൊളി.
ഇങ്ങനെ കയറ്റി അടിച്ചാ മതിയോ?
കൈക്ക് ഇച്ചിരി വണ്ണക്കൂടുണ്ടോ അല്ലേ?
അയ്യോ, ആ
ആ അത് കുഴപ്പമില്ല. അതവിടെ വീട്ടിൽ കൊണ്ട് ചെയ്ത് ഇന്ന് വീട്ടിൽ കൊണ്ടാ
നമ്മൾ അവിടെ അവിടെ അടിക്കാൻ തോന്നുന്നല്ലേ?
അവിടെ ചെയ്യുന്നു.
ബാക്കി
മെഷീനെ അടിക്കാലോ.
താഴോട്ട് കാണിച്ച് പഴന്തേക്ക് സുന്ദരി.
അല്ല, ഒന്നും അറിയാനില്ല.
ബാക്കി എടുന്ന പിടിച്ച്
അതെ, ഒന്നും അറിയാനില്ല,
ആ, ഞാനൊന്നുമില്ല.
ആരും ശ്രദ്ധിക്കുക പോലുമില്ല.
ഇല്ല,
എവിടുന്ന്
ഐഡിയ പോയാൽ ചിലപ്പം ആദ്യം കാണുന്നവര്
ശ്രദ്ധി. പക്ഷെ എന്നാലും
ഒന്ന് നോക്കും.
എന്തോ വ്യത്യാസമുണ്ടല്ലോ പെട്ടെന്ന്. അല്ലാതെ ഈ ഭയങ്കര വ്യത്യാസം തോന്നിക്കൊന്നുമില്ല.
ഇല്ല, ഒന്നും തോന്നിക്കില്ല. പക്ഷേ നൈറ്റിന്ന് ചുരിദാർ ഇട്ടുകൊണ്ടുള്ള മമ്മിയുടെ ആദ്യത്തെ യാത്രയാണ് അല്ലേ?
നാളെ ടൂറിന് പോവാൻ.
നീ ചുരിദാർ ഇട്ടുകൊണ്ടുള്ള ആദ്യത്തെ യാത്ര.
എന്നത്
എല്ലാരും പോവാൻ ഇറങ്ങിട്ടോ.
ആ ഇങ്ങടാ.
ചാണോ? ഏ അങ്ങനെ അവരൊക്കെ തിരിച്ചു പോയി. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ മമ്മി ഇട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം. എന്നിട്ട് വേണം നമുക്ക് അടുത്തത് വാങ്ങാനായിട്ട്. അപ്പോൾ തിരിച്ചു പോയ എല്ലാവരും പോയി. ഇപ്പോൾ ഞാനും ആ കുട്ടി അച്ഛൻ മാത്രമേ ഉള്ളൂ. ഭയങ്കര ശൂന്യതയായി പോയിട്ടോ, ഭയങ്കര ഒരു ഇതാണ്. അപ്പോൾ ഏത് അവളാണെങ്കിലോ ഓരോ മുറിയിൽ ചെന്നിട്ട് അതീ ഇവള് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആ കുഞ്ഞ് നേരത്തെ എഴുന്നേൽക്കും. ആദ്യക്കൂട്ടൻ തന്നെ നമ്മൾ വിളിച്ച് എഴുന്നേൽപ്പിക്കേണ്ട ഒരു ഇതാണ് കേട്ടോ. അതുകൊണ്ട് നല്ലപോലെ ഉറങ്ങിക്കോളും. അപ്പോൾ ഇവള് ചെന്നിട്ട് ആദി ആദി എഴുന്നേക്കെന്ന് പറഞ്ഞിട്ട് വിളിച്ച് എഴുന്നേൽപ്പിക്കും. അപ്പം അതുകൊണ്ട് ഇന്ന് രാവിലെയും അവൻ അവൾ അങ്ങോട്ട് ചെന്നിട്ട് ആദി ആദി എന്ന് പറഞ്ഞ് വിളിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് വിളി കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ്. കാരണം അവൾക്ക് അത്രയും തിരിച്ചറിവായി, അവനോട് അത്രയും ഇഷ്ടമുണ്ട്, ആദ്യ കുഞ്ഞിനോട് അത്രയും ഇഷ്ടമുണ്ട്. നമ്മൾ ഇഷ്ടപ്പെടുന്ന പോലെ തന്നെ അവനെ ആ ആദ്യ കുഞ്ഞിനെ ഇവളും ഇഷ്ടപ്പെടുന്നു എന്ന് അറിഞ്ഞു കഴിയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ആൾക്ക് അവൾ തിരിച്ചറിയുന്നുണ്ടല്ലോ. ഇനിയിപ്പോൾ അല്ല അവർ വന്നു കഴിഞ്ഞപ്പം അവരോട് പോകാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. ഇനി അങ്ങനെയൊക്കെ ആയിരിക്കും. ഇപ്പോൾ ആദ്യക്കുട്ടൻ ഞങ്ങളുടെ കൂടെ വരാൻ വേണ്ടിയിട്ട് വാശി പിടിക്കുന്ന പോലെ ഇവള് ചിലപ്പം അവരുടെ കൂടെ പോകാൻ വേണ്ടിയിട്ട് വാശി പിടിച്ച് കരയും. ചിലപ്പം നല്ല കരച്ചിൽ തുടങ്ങി. അത്രയ്ക്കും അവിടെ എല്ലാവരും ഇഷ്ടമാണ് കേട്ടോ. കാരണം അവൾ ജനിച്ചപ്പോൾ മുതൽ അവിടെ എല്ലാവരെയും ആണല്ലോ കാണുന്നത്. അതുകൊണ്ടാണ് ഭയങ്കര ഇഷ്ടം, എല്ലാവരും ഭയങ്കര ഇഷ്ടമാണ്. ആദ്യക്കുട്ടനാണേലും അന്നക്കുട്ടീനെ ആണേലും എല്ലാവരും ഭയങ്കര കാര്യമാണ്. പിന്നെ പുറത്തുനിന്നൊക്കെ ആണേലും ചില ആളുകളുടെ കൂട്ടത്തിൽ അവൾ വേഗം ഒന്ന് പോകും കേട്ടോ. പക്ഷെ ചിലരുടെ കൂട്ടത്തിൽ ചിലപ്പോൾ എത്ര പരിചയമുള്ള ഒരാളാണെങ്കിലും ചിലപ്പോൾ ചിലരുടെ കൂട്ടത്തിൽ പോവില്ല. അപ്പം അങ്ങനത്തെ ഒരു ക്യാരക്ടറൊക്കെയാണ് കുഞ്ഞു പിള്ളേരല്ലേ, അങ്ങനെയൊക്കെ ആയിരിക്കും. എല്ലാവരുടെ കൂടെയൊന്നും പോകത്തില്ല കേട്ടോ.
ചിലർക്ക് അവളോട് എന്തെങ്കിലും ചോദിച്ചാൽ തന്നെ അവൾക്ക് പേടിയാണ്, എന്താണെന്നറിയില്ല. അപ്പോൾ അതാണ് എന്താ എല്ലാവരും പോയി ശോകമൂകമായി. മറ്റേ രാവിലെ മമ്മിയുടെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മീനെ ഞാൻ നോക്കിയത് മാക്സിമം പണി അധികം ചെയ്യിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. മമ്മീനെ കൊണ്ട് നോ നോക്കിച്ചത് കേട്ടോ. പക്ഷെ ഞാൻ മമ്മി ഏഴ് മണിയാകുമ്പോൾ എഴുന്നേൽക്കും, ഞാൻ ഒരു ആറരയ്ക്ക് ആകുമ്പോൾ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ മമ്മി എണീറ്റ് വരുന്നതിന് മുമ്പ് പണി കൂടുതൽ മാക്സിമം തീർത്ത് വെക്കണം, ഒരു മിനിറ്റ് ഇരിക്കില്ല കേട്ടോ. അപ്പം അങ്ങനെയായിരുന്നു. പക്ഷേ മമ്മീനെ പണി ചെയ്യിപ്പിക്കാതെ തീർത്ത് കഴിഞ്ഞാൽ മമ്മിക്ക് ഭയങ്കര ക്ഷീണമായിപ്പോയി, മമ്മിക്ക് പറ്റുന്നില്ല. എന്താ ഒന്നും ചെയ്യാതിരുന്നിട്ടാണ് മമ്മിക്ക് ഏറ്റവും കൂടുതൽ ക്ഷീണമായിപ്പോയത് കേട്ടോ. അവിടെ മമ്മി ഓടി നടന്ന് ജോലി ചെയ്താലും മമ്മിക്ക് ഭയങ്കര സന്തോഷമാണ്, മമ്മി ഭയങ്കര ആക്റ്റീവാണ്. പക്ഷെ ഇവിടെ വന്നപ്പോൾ പണിയൊന്നും ചെയ്യിക്കാതെ ഞാൻ വെച്ചപ്പോൾ മമ്മി ഭയങ്കര ഇതായി, മമ്മിക്ക് ക്ഷീണമാണെന്ന് പറഞ്ഞു ഒരു ദിവസം പറഞ്ഞു കേട്ടോ. എനിക്കൊന്നും ചെയ്യാതിരുന്നിട്ട് എനിക്ക് ഭയങ്കര ക്ഷീണമാണ് അങ്ങനെ തോന്നി. അവിടെയാണെങ്കിൽ പറമ്പിൽ കൂടെ നടന്ന് കിളച്ചും പറിച്ചും കപ്പയിട്ടും വാഴയിട്ടും അങ്ങനെ അങ്ങ് നടക്കും. അത് അതിഷ്ടമാണ് ചെയ്യാനായിട്ട്, ജോലി ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ വന്ന് നമ്മളൊക്കെ എന്താ, ഞാനൊക്കെ ഇച്ചിരി നേരം വെറുതെ ഇരിക്കാൻ ഇഷ്ടപ്പെടുന്നതാണ്. പക്ഷെ അമ്മ അങ്ങനെയല്ല, മാക്സിമം ജോലി ചെയ്ത് ഒരു നേരം വെളുക്കുമ്പോൾ തൊട്ട് രാത്രി വരെ അങ്ങനെ ചെയ്യാനാണ് ഇഷ്ടം, അതുകൊണ്ടാണ് കേട്ടോ. പക്ഷെ അതുകൊണ്ട് ഇവിടെ വന്നപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഒന്നും ചെയ്യാതെ നിൽക്കുന്നത്. എന്തായാലും എല്ലാവരും തിരിച്ചു പോയി. നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഡ്രസ്സ് എങ്ങനെയുണ്ട്, ചുരിദാറിട്ടിട്ട് മമ്മിയുടെ ആ ഒരു എന്താണ് പുതിയ ഒരു ലുക്ക് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വീഡിയോ ശരി ഇല്ല നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ.